ഇന്നെനിക്ക് രണ്ട് പൈസയുടെ കിട്ടി. ഇത് കാണിക്കാൻ വേണ്ടിയാണ്. ഇതാണ്. അപ്പോൾ ഇത് ഇതാണ് പൈസ, ഒരു കോയിന്. ഈ കോയിന് ഞാൻ കളക്ട് ചെയ്തു. ഇതാണ് ഒരു കോയിന്. പിന്നെ കടയിൽ ചെന്നപ്പോൾ സാധനം വാങ്ങിച്ചപ്പോൾ കിട്ടിയ കോയിനാണ്. ഇതും ഇതിൻ്റെ കൂടെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ രണ്ട് രൂപയുടെ ഡൽഹിയിൽ നിന്നുള്ള കോയിന് അതും കിട്ടി. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തത്. അതും ഞാൻ ഇതിലൂടെ കളക്ട് ചെയ്തു വെച്ചിരിക്കുക. അതെ, ഞാൻ രണ്ട് കോയിനൂടെ എനിക്ക് കിട്ടിയിരിക്കുക. ഇന്ന് കടയിൽ പോയപ്പോൾ കിട്ടിയതാണ് ഈ രണ്ടും. ഇങ്ങനെ രണ്ട് കോയിനൂടെ കിട്ടി. നമ്മുടെ എല്ലാ മഹാന്മാരും ഇപ്പോൾ ഉണ്ട്, ഒരുമാതിരിപ്പെട്ട എല്ലാ മഹാന്മാരും ഉണ്ട്. അങ്ങനെ അതുപോലെ അമ്പത് പൈസയുടെ ലൈക്ക് പണ്ടത്തെ ഉണ്ട്. അമ്പത് പൈസയുടെ ഇതാണ് പണ്ടത്തെ അമ്പത് പൈസ ലൈക്ക്. അതുപോലെ വള്ളവും വലയുമുണ്ട്, എല്ലാം ഉണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ കോയിനും ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഇന്ന് കടയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഈ കോയിന്, മഹാവീർ കോയിനും പിന്നെ ഡൽഹിയിൽ നിന്നുള്ള കോയിനും കിട്ടിയതാണ്. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ പുറകെ ഇടും. ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരുടെയും കോയിനായി കഴിഞ്ഞു. നമ്മൾ ഈ കടയിലൊക്കെ പോകുമ്പോൾ ഈ സാധനം വാങ്ങിക്കുമ്പോൾ കോയിനൊക്കെ നോക്കണം. അപ്പം ഇതുപോലുള്ള കോയിനൊക്കെ കിട്ടുവാണെങ്കിൽ കളയരുത്, കളക്ട് ചെയ്ത് വെക്കുക. സമയം കളയാനൊക്കെ നല്ലതാണ്. ഇതുപോലെ സമയത്തൊക്കെ നമുക്ക് ചുമ്മാ സമയം കളയാനും കൊണ്ട് നല്ല ഇതാണ്. കളക്ട് ചെയ്തിട്ട് ഇതുപോലെ വീഡിയോ ഒക്കെ ഇടുക. ഇതാണ്. ഈ.
ഇതിൽ ഒരുമാതിരിപ്പെട്ട ഇത്രയും കോയിനുകളൊക്കെ ഉണ്ട്. പിന്നെ ഇനിയും വരുന്ന കോയിന് ഞാൻ കളയത്തില്ല. ഞാൻ കടയിൽ ചെന്ന് സാധനം വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കോയിനൊക്കെ നോക്കും. ഇല്ലെങ്കിൽ വെള്ളി രൂപ വാങ്ങിക്കും. പത്ത് രൂപയുടെ നോട്ട് തരുവാണെങ്കിൽ ഞാൻ പറയും വെള്ളി രൂപ തരാൻ പറയും. അന്നേരം ഈ ഇങ്ങനെയുള്ള കോയിനൊക്കെ നമുക്ക് കിട്ടും. അല്ലാതെ പടമുള്ള കോയിൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരത്തില്ല. നമ്മളിതുപോലെ ഒരെണ്ണം പത്ത് രൂപ നോട്ട് തരുവാണെങ്കിൽ അല്ലെങ്കിൽ ഇരുപതിൻ്റെ നോട്ട് തരുവാണെങ്കിൽ രണ്ട് പത്തിൻ്റെ കോയിൻ തരാൻ പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ഞാൻ ഇത്രയും കോയിൻ കളക്ട് ചെയ്തത്. അമ്പത് പൈസയുടെ കോയിന് പല ഇതിപ്പം നാല് ടൈപ്പുണ്ട്, നാല് ടൈപ്പുണ്ട്. ഇതൊരു ടൈപ്പ്, ഇത് രണ്ടാമത്തെ ചെറിയ പൈസ ടൈപ്പ്, ചെറിയ പൈസ ടൈപ്പ്. ഇത് മൂന്നാമത്തെ ടൈപ്പ്, ഇത് നാലാമത്തെ ടൈപ്പ്, ഇത് അഞ്ചാമത്തെ ടൈപ്പ് ഉണ്ടോ? അഞ്ചാമത്തെ ടൈപ്പാണിത്. ഇതൊരു അഞ്ചാമത്തെ ടൈപ്പ്. അഞ്ച് ടൈപ്പ് പൈസ എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ട്. ഇരുപത്തഞ്ച് പൈസയുടെ ടൈപ്പ് ഇപ്പം എൻ്റെ കയ്യിൽ മൂന്ന് ടൈപ്പുണ്ട്. ഇതൊരു ടൈപ്പ്, രണ്ടാമത്തെ ടൈപ്പ്, ഇതൊരു മൂന്നാമത്തെ ടൈപ്പ്, ഇത് മൂന്നാമത്തെ ടൈപ്പാണ്. അങ്ങനെ മൂന്ന് ടൈപ്പ് പൈസ എൻ്റെ കയ്യിലുണ്ട്. ഇരുപത്തഞ്ച് പൈസ, പത്ത് പൈസ, പത്ത് പൈസയുടെ മൂന്ന് ടൈപ്പുണ്ട്. ഇത് വലിയ പത്ത് പൈസ, ചെറിയ പത്ത് പൈസ, ഇത് സ്റ്റീലിൻ്റെ പത്ത് പൈസ, പിന്നെ ചെമ്പിൻ്റെ പത്ത് പൈസ. ഇരുപത് പൈസ ഒരു ടൈപ്പുണ്ട്, അഞ്ച് പൈസ ടൈപ്പ്, പിന്നെ രണ്ട് പൈസ, മൂന്ന് പൈസ, പിന്നെ അഞ്ച് രൂപ, പിന്നെ ഒരു രൂപയുടെ രണ്ട് ടൈപ്പുണ്ട്. ഇത് ഒരു രൂപയുടെ ഒരു ടൈപ്പ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പൈസ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വലിയ പൈസ ഒരു രൂപയുടെ. അങ്ങനെ പത്ത് പൈസ മൂന്ന് ടൈപ്പുണ്ട്. പത്ത് പൈസ പണ്ടത്തെ ചെറിയ പൈസ.
ആയിരത്തിൻ്റെ നോട്ട് ഒരു രൂപയുടെ രണ്ട് ടൈപ്പ്, ഈ രണ്ട് രണ്ട് ടൈപ്പ്, അഞ്ച് ഒരു ടൈപ്പ്, രണ്ട് രൂപയുടെ, പിന്നെ നൂറ് രൂപൻ്റെ, അമ്പതിൻ്റെ, ഇരുപതിൻ്റെ, പത്തിൻ്റെ രണ്ട് ടൈപ്പ്. പിന്നെ ഇത് വിദേശ രാജ്യത്തെ പൈസകളാണ്. എൻ്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ളവരുണ്ട്, പക്ഷേ കാണാത്തവർക്ക് വേണ്ടി ആണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇന്ന് പുതിയ കോയിൻ കിട്ടിയപ്പോൾ ഞാൻ ഇട്ടതാണ്. ദയവുചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. കാണാത്തവർക്ക് വേണ്ടിയുള്ളതാണിത്. ദയവുചെയ്ത് വീണ്ടും വീഡിയോ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഇട്ടതാണ്. ഇന്ന് പുതിയ കോയിൻ കിട്ടിയപ്പോൾ അതിൻ്റെ കൂടെ ഇതൂടെ ആഡ് ചെയ്ത് ഇട്ടതാണ്.